നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം ചുളിവുകളാണ്. മുഖത്തും അതുപോലെ കൈകൾക്കും കാലുകൾക്കും ഒക്കെ തന്നെ വളരെ നേരത്തെ ചുളിവുകൾ വരുന്നവർക്കും ചുളിവുകൾ ഉള്ളവർക്കും തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധ്യമാവുന്ന അഞ്ച് വളരെ ഫലപ്രദമായിട്ടുള്ള ഫേസ് പാക്കുകളും അതിനോടൊപ്പം തന്നെ ഒരു നൈറ്റ് ക്രീമും കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചുളിവുകൾ എന്നുള്ളത് നമ്മുടെ ഒരു മുഖത്തുണ്ടാവുന്ന ഏജിങ്ങിൻ്റെ ഒരു പ്രധാന സൈൻ തന്നെയാണ് അല്ലേ? പക്ഷേ നമുക്കൊരു ഏകദേശം ഇരുപത് വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും മുഖത്ത് പെട്ടെന്ന് ചുളിവുകൾ വരുന്നില്ലെങ്കിലും കൈകൾക്കും കാലുകൾക്കും ഒക്കെ തന്നെ പലർക്കും ഈ ഒരു ചുളിവുകളുടെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിന് അല്ലെങ്കിൽ ഈ ഒരു ചുളിവുകൾ വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ വെള്ളം കുടിക്കുന്ന കുറവ് മൂലമാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു ചുളിവുകൾ വരുന്നത്. ശരിയായിട്ടുള്ള ഹൈഡ്രേഷൻ നമുക്ക് ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിലും ദിവസത്തിൽ ഏകദേശം ഒന്നര തൊട്ട് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. ഇങ്ങനെ കുടിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം അതുപോലെ ചുളിവുകളും മറ്റ് സ്കിന്നിൽ വരുന്ന പല പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളം കുടിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. രണ്ടാമത്, നമ്മൾ അമിതമായിട്ടുള്ള മാലിന്യങ്ങളിലോ അല്ലെ പൊല്യൂഷൻ നിറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലാണ് നമ്മളുള്ളതെന്നുണ്ടെങ്കിലും ഇതേപോലെ ചുളിവുകൾ വരാനുള്ള കാരണമാവുന്നു. മൂന്നാമതായിട്ട് വരുന്നത്, നമ്മൾ അമിതമായിട്ട് വെയിലേൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വെയിലേൽക്കുന്നതിലൂടെ തന്നെ ഈ യു വി റേസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ചുളിവുകൾ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അതേപോലെ ശരിയായ രീതിയിൽ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചുളിവുകൾ മുഖത്തും കൈകൾക്കും കാലുകൾക്കുമൊക്കെ പ്രകടമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചുളിവുകളും കാര്യങ്ങളും മാറ്റാനും കൂടാതെ നമുക്ക് ചുളിവുകൾ മാറുക എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമുക്ക് സ്കിൻ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാനും ബ്രൈറ്റ്നെസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതുമായിട്ടുള്ള പാക്കാണ് പാക്സാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടുന്നത് മാത്രമാണ് ഞാൻ ഈ ഒരു പാക്സുകളിലൊക്കെ തന്നെ മിക്സ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്നത് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ബദാമാണ്. ബദാം എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടും സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഗ്ലോ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ബദാം ഒരു സ്പൂൺ ബദാമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ, അതായത് ബദാം നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു സ്പൂൺ ബദാം പൊടി നിങ്ങൾ എടുക്കാം. കൈകൾക്കും കാലുകൾക്കും മുഖത്തിനും കൂടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ എടുക്കുക. ഒരു സ്പൂൺ ബദാം എടുക്കുക, ഒന്നല്ലെങ്കിൽ ഒന്നര സ്പൂൺ ബദാം നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം എടുക്കേണ്ടത് ഇതേ അളവിൽ തന്നെയാണ് നമുക്ക് ഗോതമ്പിൻ്റെ പൊടിയാണ് എടുക്കേണ്ടത്. ഗോതമ്പ് എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നിറം വർദ്ധിക്കുവാനും അതേപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഗോതമ്പിൻ്റെ പൊടി നിങ്ങൾക്ക് അലർജിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ നമ്മുടെ സ്കിന്നിന് സ്കിൻ ടൈപ്സിന് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പിന് പകരമായിട്ട് ഓട്സിൻ്റെ പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ടിൽ ഏതെങ്കിലും പൊടി നിങ്ങൾ എത്ര എമൗണ്ട് ആണോ ബദാമിൻ്റെ ആ ഒരു പൊടി എടുക്കുന്നത് അതേ എമൗണ്ടിൽ തന്നെ എടുക്കാനാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും എടുത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂണോ, കൂടിപ്പോയാൽ ഒന്നര സ്പൂണോ, അതിൽ കൂടുതലായിട്ടുള്ള തേൻ ആവശ്യമില്ല, തേനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു തേനാണെങ്കിലും ഈ ബ്രൈറ്റനിങ് എഫക്റ്റും അതുപോലെ നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് ഒരു ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിന് മുമ്പായിട്ട് നമ്മൾ മുഖത്തും കൈകൾക്കും കാലുകൾക്കും അപ്ലൈ ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന എല്ലാ പാക്സുകൾ ഇടുമ്പോഴും നിങ്ങൾ മുഖത്ത് മറ്റു തരത്തിലുള്ള ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസോ ഇടാൻ പാടില്ല. ഇപ്പം നമ്മൾ എങ്ങനെയാണോ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന അതേ ഭാവം തന്നെ ആയിരിക്കണം കഴുകിക്കളയുന്ന സമയത്തും. കാരണം നമ്മളിത് ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും നമ്മളിതിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഈ ഒരു മുഖത്ത് എക്സ്പ്രഷൻസോ അല്ലെങ്കിൽ മുഖത്ത് ചുളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴേക്കും ഈ ഒരു പാക്സിൻ്റെ ഗുണം അതിന് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം അത് ഒരു ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ചെറു തണുത്ത വെള്ളത്തിലോ ആയിട്ട് നിങ്ങൾ കഴുകി കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് നമുക്ക് സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടുകയും അതിനോടൊപ്പം തന്നെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൂടുതലും ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് നന്നായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയിട്ടാണ്. രണ്ടാമത്തെ പാക്സിന് ആവശ്യമായിട്ടുള്ളത് ചന്ദനപ്പൊടിയാണ്. അപ്പോൾ ചന്ദനപ്പൊടി ഒരു ടീസ്പൂൺ ചന്ദനപ്പൊടി എടുക്കുക. ഈ ഒരു ചന്ദനപ്പൊടിയിൽ നമുക്ക് വർണ്ണ്യമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. സ്കിന്നിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ചന്ദനപ്പൊടിക്ക് സാധ്യമാവുന്നതാണ്. ഒരു സ്പൂണ് ചന്ദനപ്പൊടി എടുക്കുക. അതിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് തന്നെ നമ്മൾ റൈസ് വാട്ടർ എടുക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുഖത്ത് അത് ഏജിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ റൈസ് വാട്ടർ നിത്യം ഉപയോഗിക്കുന്നതും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം ഓരോ സ്കിൻ ടൈപ്സിനും ഏത് രീതിയിലാണ് ഈ ഒരു റൈസ് വാട്ടർ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സ്കിൻ ടൈപ്സ് അനുസരിച്ചിട്ടുള്ള റൈസ് വാട്ടർ നിങ്ങൾ ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം ഒരു തണുത്ത വെള്ളത്തിൽ അത് കഴുകി കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു പാക്ക് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. പ്രത്യേകിച്ച് സ്കിൻ ടൈറ്റൻ ചെയ്യാനും ചുളിവുകളൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്നെന്ന് പറയുന്നത് ആയുർവേദിക് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം ഒരു ടീസ്പൂൺ ഇരട്ടി മധുരം എടുക്കുക. അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള. ഈ ഒരു മുട്ടയുടെ വെള്ള നമ്മുടെ ഏജിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റാനും പ്രത്യേകിച്ച് ചുളിവുകൾ മാറ്റാനും സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും മുട്ടക്ക് മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു ഇരട്ടി മധുരത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു മുട്ടയുടെ വെള്ള ചേർക്കുമ്പോൾ നമുക്ക് കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്നിനുണ്ടാവുന്ന പലതരത്തിലുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ്, ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അതുപോലെ സ്കിൻ നല്ല രീതിയിൽ തന്നെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു സ്പൂണ് നമ്മൾ ഈ ഒരു ഇരട്ടി മധുരത്തിന് പൊടിയെടുക്കുക, മുട്ടയുടെ വെള്ള എടുക്കുക, നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. എന്നിട്ട് ഏകദേശം ഒരു ഒരു പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് വരെ ഇരുന്ന് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് കുളിക്കാൻ പോകുന്ന പോകാവുന്നതാണ്. ഇതൊക്കെ തന്നെ കുളിക്കുന്നതിന് പത്ത് മിനിറ്റിൽ പതിനഞ്ച് മിനിറ്റ് മുന്നേ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന പാക്സുകളൊക്കെ തന്നെയാണ്. നാലാമത്തെ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് കൈകൾക്കും കാലുകൾക്കും നമുക്ക് ശരീരം മുഴുവനായിട്ടും അത് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ ചുളിവുകളുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും കോംപ്ലക്ഷൻ വർദ്ധിപ്പിക്കാനും ഒക്കെ തന്നെ വളരെ എളുപ്പത്തിലും വളരെ ഫലപ്രദമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് കടലമാവാണ്. അപ്പോൾ ഈ ഒരു കടലമാവ് നമ്മൾ ഏകദേശം നമ്മുടെ ഫുൾ ബോഡി നമ്മളത് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്പൂണാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് അതിലേക്ക് അത് മിക്സ് ചെയ്യാൻ, അത് കുറുക്കാൻ ആവശ്യത്തിനുള്ള പാല് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നമ്മൾ പാലാണ് കൂടുതൽ പറയുന്നത്. അപ്പോൾ പാല് നമ്മളതിന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പാല് കുറുക്കിയെടുക്കാൻ ആവശ്യത്തിനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കി, കുറുക്ക് കിട്ടുമല്ലോ, അപ്പോൾ കുറുക്ക് പോലെ വളരെ കട്ടിയായിട്ടുള്ള രീതിയിലല്ല, എന്നാൽ വളരെ ലൂസായിട്ടുള്ള രീതിയിലല്ലാത്ത രീതിയിൽ വേണം നിങ്ങൾ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് മുഖത്ത് മുഖത്തും കൈകൾക്കും കാലുകൾക്കും പൂർണ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. മുഖമൊന്നും ചുളിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് കുളിക്കാൻ പോകുന്നതിന് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് മുന്നേ മാത്രമായിട്ട് തേച്ചാൽ മതി. അതിനുശേഷം കുളിക്കുക. കുളിക്കുമ്പം സോപ്പ് ഉപയോഗിച്ച് കുളിക്കാതിരിക്കുക. ഈ അതിന് പകരമായിട്ട് ഇപ്പോൾ സോപ്സിനൊക്കെ പത പകരമായിട്ട് നമുക്കൊരു ബാത്ത് പൗഡർ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ തന്നെ ഈ ഒരു കടലമാവ് മാത്രമായിട്ട് അതിലേക്ക് പാൽ ഉപയോഗിക്കാൻ താല്പര്യം എല്ലാ പ്രാവശ്യവും കുറുക്കിയെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നോർമൽ വാട്ടറിലോ അല്ലെന്നുണ്ടെങ്കിൽ തൈരിലോ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ദിവസേന നമുക്കൊരു ഫേസ് വാഷ് എന്നുള്ള രീതിയിലോ ബോഡി വാഷ് എന്നുള്ള രീതിയിലോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ ഡ്രൈനെസ്, അമിതമായിട്ടുള്ള ഡ്രൈനെസ് മാറുകയും സ്കിന്നിൽ എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ അത് സഹായകരമാവുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈകൾക്കും കാലുകൾക്കും മാത്രമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ പാക്സുകളും കൈകൾക്കും കാലുകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സ്പെഷ്യലി കൈകൾക്കും കാലുകൾക്കും മാത്രമായിട്ട് ചുളിവുകൾ കൂടുതലായിട്ടും വരുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റ് ജ്യൂസാണ്. ക്യാരറ്റ് എന്നുള്ളത് നമ്മുടെ ആൻറ്റി ഏജിങ് പ്രശ്നങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഇത് ഒരുപാട് വിറ്റമിൻസിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ എ ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, അങ്ങനെ എല്ലാ വിറ്റമിൻസുകളും മിനറൽസുകളും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു നിങ്ങൾക്കിതിൽ ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് ക്യാരറ്റ് ജ്യൂസാണ്. വെള്ളമൊന്നും ചേർക്കാതെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം അത് പിഴിഞ്ഞ് കിട്ടുന്ന ഒരു സ്പൂണ് ഒരു ക്യാരറ്റ് ക്യാരറ്റിൻ്റെ ജ്യൂസാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കടലമാവാണ്. കുറച്ച് കടലമാവ് ഇടുക, അതായത് ഒരു അര സ്പൂണോളം കടലമാവ് മാത്രം മതി. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു മൂന്നോ നാലോ ഗ്ലിസറിൻ്റെ ഡ്രോപ്സാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചേർക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് എവിടെ കൈകൾക്ക് കാലുകൾക്കൊക്കെ തന്നെ പൂർണ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറു ചൂടോടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടോടെ ഒന്ന് ചെറുതായിട്ട് സ്ക്രബ് ചെയ്തും കൂടെ എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ സ്കിന്നിലുണ്ടാകുന്ന ഒരുപാട് ടാൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഒരു കോംപ്ലക്ഷൻ കൈകൾക്കും കാലുകൾക്കും ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ടോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചുളിവുകളുടെ പ്രശ്നങ്ങൾ, സ്കിൻ വൈറ്റൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ക്രീമാണ്. ഞാൻ മുന്നേയും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ ഒരു ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു നാല് സ്പൂണ് അലോവേറ ജെല്ലാണ്. കൂടുതലും നമ്മൾ വീട്ടിലുള്ള അലോവേറ ജെൽ ഉപയോഗിക്കാം, എങ്കിലും അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. വീട്ടിലുള്ള അലോവേറ യൂസ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നത് എന്നുള്ളത് അതിന് വേറൊരു വീഡിയോ ചെയ്യാം. ഇത് നമുക്ക് ക്രീമായിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് ദിവസം വരെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണ് പറയുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നാല് സ്പൂണ് അലോവേറ ജെല്ലാണ്. അതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനാണ് ആഡ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് തന്നെ ഒരു സ്പൂണ് നമുക്ക് വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചിട്ടൊഴിക്കുക. മൂന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് അതൊരു ക്രീമി ടെക്സ്ചർ ആവും. ഈ ക്രീമി ടെക്സ്ചർ ആവുന്നത് ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് ഇത് ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. പത്ത് ദിവസം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ നല്ല ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ എല്ലാ ദിവസവും ചെയ്ത് നോക്കുക. ഇതൊരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. അതായത് ഇത് നമ്മൾ രാത്രിയിൽ എല്ലാം മുഖമൊക്കെ കഴുകി എല്ലാം അതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അതുപോലെ തന്നെ വെക്കുക. രാത്രിയിൽ ഓവർനൈറ്റ് നമ്മൾ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുഖം കഴുകി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് വളരെയധികം എഫക്റ്റ് നൽകുന്ന ഒരു കാര്യമാണ്. ആൻറ്റി ഏജിങ്ങിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ നാച്ചുറലായിട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്, സ്കിൻ കൂടുതലും ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് ഇതും കൂടി ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പാക്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നൈറ്റിൽ ഇതേപോലെ ഈ ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫീഡ്ബാക്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.